ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെയാണ് പോകുന്നത്? സെൻട്രൽ ഗവൺമെന്റ് എന്തെല്ലാം?
ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെയാണ് പോകുന്നതിനെ സംബന്ധിച്ച് തന്നെയാണ് നമുക്കൊന്നും തുറന്നു പറയാൻ പാടില്ലാത്തത്. ആ ഒരു ഡിക്റ്റാറ്റ് കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്കറിയുന്നതാണെങ്കിൽ, നമ്മുടെ അറിവിലേക്ക് വന്ന കാര്യമാണെങ്കിൽ പോലും അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇത് അനിതര സാധാരണമായ വളരെ അൺഫോർച്ചുനേറ്റായിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്. ഒപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, കഴിഞ്ഞ 30 ദിവസത്തിനകം 8 രാജസ്ഥാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ 8 തവണയാണ് ഇതുപോലെയുള്ള ശ്രമങ്ങൾ നമ്മൾ ബസ്റ്റ് ചെയ്തത്. ഇൻ്റലിജൻസും NSGയും അതുപോലെ തന്നെ NIAയും ഒക്കെ നാഷണൽ സെക്യൂരിറ്റി ഏജൻസീസിൻ്റെ മുഴുവൻ സഹായത്തോടുകൂടി 8 അറ്റംപ്റ്റുകളാണ്,
കിട്ടണ്ടേ?
8 തവണയാണ് ബസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 30 ദിവസത്തിനകത്തെ കണക്കായി പറയുന്നത്. ഇന്നലെ 7 മണിക്ക് ഓടി വന്ന ഒരു വണ്ടിയിലാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് 4 വണ്ടികൾക്കും അപകടം സംഭവിച്ചു. ഇന്ന് രാവിലെ സ്ഥിരീകരിച്ച കണക്കനുസരിച്ച് 9 പേരാണ് മരിച്ചിരിക്കുന്നത്. ബാക്കി നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. അവരുടെയൊക്കെ പരിക്കുകളുടെ നേച്ചർ എന്താണെന്നുള്ളത് അസസ് ചെയ്ത്